അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ വീടുകളിൽ ഇന്ന് പുണ്യ റമളാൻ ദിനങ്ങളാണ്. ഓരോ ദിവസവും വളരെ ആഘോഷമാക്കി നമ്മൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും പല ഉദ്ദേശങ്ങളുമുണ്ടാവും. ഈ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തിയാവാൻ, നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ ഇതാ നിങ്ങൾക്ക് ഒരു അവസരമാണ്. നിങ്ങൾ റമളാൻ മാസത്തിൽ 40 തവണ ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന ഖുർആനിലെ അവസാന സൂറത്ത് 40 തവണ നിങ്ങൾ ചെല്ലാൻ നേർച്ചയാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ ഇൻഷാ അല്ലാ റമളാൻ തീരുന്നതിന് മുൻപ് തന്നെ ഉദ്ദേശം പൂർത്തിയാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യം ചെയ്യാൻ മറക്കരുത്.